സന്തോഷം കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പെല്ലാം പ്രഖ്യാപിച്ച സമയത്ത് ചില ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള 2-3 മണ്ഡലങ്ങളാണ്. ഒന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ല, മറ്റൊന്ന് നമ്മുടെ പത്തനംതിട്ട ജില്ല. അപ്പം 125 വർഷം കഴിഞ്ഞിട്ടേ ഇനി നമുക്ക് ഈ സാധനത്തിനെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. എവിടെയാണെന്ന് പോലും അറിയത്തില്ല. അനിസ്പ്രയുടെ പരസ്യം പോലെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. കാരണം ആ അച്ഛൻ്റെ ശാപം ഏറ്റിട്ടുള്ള മകനാണ് ഈ അനിൽ ആന്റണി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ചാണക്യതന്ത്രങ്ങളും അറിയാവുന്ന ഒരു സാധനമാണല്ലോ പൂഞ്ഞാറിന്റെ സ്വന്തം കുഞ്ഞാടായിട്ടുള്ള PC George. അപ്പൊ PC George ഒരിക്കലും ഈ പറയുന്ന അനിൽ ആന്റണി അവിടെ ജയിപ്പിക്കാൻ സമ്മതിക്കില്ല. കാരണം ഞാനിപ്പോൾ NDAയിലൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ എൻ്റെ മേളിൽ കയറിയതുകൊണ്ട് എനിക്കിട്ട് അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചാൽ അത് ഞാൻ സമ്മതിക്കില്ല. കാരണം PC പറയുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഈ പത്തനംതിട്ട ജില്ലയിൽ കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവിടെ ആന്റോ ആന്റണി വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാണ് നമ്മുടെ തൃശ്ശൂർ സുരേഷ് ഗോപി പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആലപ്പുഴ മണ്ഡലത്തിൽ നമ്മുടെ ശോഭ ചേച്ചി പല പല വീരവാദങ്ങളുമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. മെഴുകുകയാണ് കിടന്നുകൊണ്ട് അങ്ങോട്ട്. കാരണം എന്താണെങ്കിലും തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലമെങ്കിലും കിട്ടിയല്ലോ. പക്ഷെ അത് തൃശ്ശൂർ കിട്ടിയെങ്കിലും സുരേഷ് ഗോപി പറയുന്നത് അതൊരു BJP എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് നൽകിയിട്ടുള്ള ഒരു വോട്ടല്ല, മറിച്ച് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാൻ അവിടെ ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുള്ള അതിൻ്റെ ഒരു ഫലമായിട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ള വോട്ടാണ് എന്ന് പറയുകയും ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ ഈ സംഭവങ്ങളൊക്കെ പോരാ. ഇനി BJPയുടെ ലേബലിൽ വന്നിട്ട് അക്കച്ചി വന്നിരുന്നുണ്ട്, ഇനി ചാനലിനകത്തൊന്നും വന്നിരുന്നുണ്ട് സംസാരിക്കരുത്. BJPയുടെ ഒരാളും വന്നിരുന്നുണ്ട് സുരേഷ് ഗോപി ജയിച്ചത് BJPക്കാരുടെ വോട്ട് കൊണ്ടാണ് എന്ന് പറയുന്നത്. കാരണം അവിടെ ക്രൈസ്തവ വിഭാഗം നല്ല രീതിയിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് നൽകിയിട്ടുണ്ട്. കാരണം കൊടുക്കേണ്ടതൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് സുരേഷ് ഗോപിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണേലും നമ്മുടെ ആലപ്പുഴയിലും ശക്തമായിട്ടുള്ളൊരു മത്സരം ഈ ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭരണവികാരം തന്നെയാണ് അതിനൊക്കെയുള്ള ഏറ്റവും വലിയ ഒരു ഉത്തരമെന്ന് പറയേണ്ടി വരും. കാരണം 5 വർഷം MP ആയിട്ടിരുന്ന നമ്മുടെ ആരിഫ് പല മേഖലകളിലും ആരിഫിനെ കുറിച്ചിട്ടുള്ള ചില റിമാർക്കുകളൊക്കെ ഞാൻ ഈ പബ്ലിക് റെസ്പോൺസ് എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ലഭിച്ചിരുന്നു. മറ്റൊന്ന്, ശക്തനായിട്ടുള്ളൊരു നേതാവായിട്ടുള്ള വേണുഗോപാൽ ആലപ്പുഴയിലേക്ക് രംഗപ്രവേശനം ചെയ്തതും വലിയൊരു അടിയായിട്ട് ആരിഫിന് മാറി. പക്ഷേ അവിടെ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ദുർബലനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ആലപ്പുഴ മണ്ഡലവും തിരിഞ്ഞു പോകാനായിട്ടുള്ളൊരു സാധ്യത, അത് വലിയൊരു അപകടം തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല പഞ്ചായത്തുകളിലും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ വലിയ രീതിയിലുള്ള ഒരു വോട്ട് ഷെയർ സ്ഥാപിച്ചെടുത്തിട്ടുണ്ടെന്നുള്ളത് അത് വരും തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും. അതിനെക്കുറിച്ചിട്ടൊക്കെ വലിയ ആധികാരികമായിട്ട് നമ്മുടെ ശോഭ ചേച്ചി തന്നെ ഈ വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്. പിന്നെ സുരേഷ് ഗോപി ജയിച്ചത് പാർട്ടിയുടെ ക്രെഡിറ്റ് ആണ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും തുള്ളാൻ നിൽക്കേണ്ട. ആ ഒരു തുള്ളൽ കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ ആദ്യമായിട്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നത്, ഇത്രയും വലിയ നമ്മുടെ രാജ്യം മൂന്നാമതും ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിജി, അദ്ദേഹം ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഭാരതത്തെ അത്യുജ്വലമാക്കാനും ഓരോ ഭാരതീയനും വേണ്ടി പ്രവർത്തിക്കാനും ശ്രമിക്കുകയും ആ ശ്രമത്തിൻ്റെ പരിണിതഫലമായി വീണ്ടും ഒരു ഗവൺമെൻറ് ഈ രാജ്യത്ത് വരാൻ പോകുന്നതിൻ്റെ സന്തോഷം ആദ്യമായിട്ട് ഞാൻ പ്രകടിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് കേരള രാഷ്ട്രീയം മാറി മറിയുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അലയൊലികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ പേരൂരിൽ ആരാധനായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപിയെ അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചു എന്നുള്ളത് ഏറെ സന്തോഷത്തോടുകൂടി നോക്കിക്കാണുകയാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം, ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം, ഇവിടെ ആലപ്പുഴയിലും വലിയ മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് വിവിധ നിയോജക മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അടുത്ത തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ സൂചികയായിട്ട് ഞാൻ നോക്കിക്കാണുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികളോട് വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് എന്നെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന ഇവിടത്തെ വോട്ടർമാരോട് വളരെ സ്നേഹത്തോടുകൂടി ഞാൻ അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായിരുന്ന 17% വരുന്ന വോട്ട് വിഹിതത്തെ ഏതാണ്ട് 28%-ലധികം ഉയർത്തി അവരുടെ സ്നേഹവും അവരുടെ വിശ്വാസവും ഒരു സാധാരണക്കാരിയായിട്ടുള്ള എന്നിൽ ഏൽപ്പിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ ഇനിയും പ്രവർത്തനങ്ങളുടെ മികവുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാനത്തെ ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും രാഷ്ട്രീയ രംഗത്തെ ഒരു റോൾ മോഡലായി സുരേഷ് ഗോപി നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഒരു അസംബ്ലിയിൽ തോൽവി സംഭവിച്ചു, പാർലമെൻറ്റിൽ തോൽവി സംഭവിച്ചു തൃശ്ശൂരിൽ. അവിടെ തന്നെ ആ ജനങ്ങളോടൊപ്പം ഇഴുകിച്ചേർന്നുകൊണ്ട് ഞാൻ തൃശ്ശൂർ അങ്ങ് എടുക്കും എന്ന് തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം കച്ചകെട്ടി പുറപ്പെട്ടപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ മകനായി, അല്ലെങ്കിൽ അദ്ദേഹത്തെ മുതിർന്ന അവരുടെ ചെറിയ 18 വയസ്സും 19 വയസ്സുമൊക്കെയുള്ള കുട്ടികൾ അവരുടെ വീടിനകത്തുള്ള അച്ഛന്മാരെ പോലെ തന്നെ ഞങ്ങൾക്ക് കരുതലായിട്ട് ശ്രീമാൻ സുരേഷ് ഗോപി ഉണ്ടാകും എന്നുള്ള തീരുമാനമെടുത്തു എന്നുള്ളത് ഞാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും നോക്കിക്കാണുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ജനങ്ങളിൽ നിരവധി സമയം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് ജനങ്ങൾ ഓരോ രാഷ്ട്രീയ നേതാക്കന്മാർക്കും അർപ്പിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഞാൻ അതിനെ നോക്കിക്കാണുന്നു. ഒന്നാം റാങ്ക് കിട്ടിയത് എനിക്കാണെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. താത്വികമായിട്ട് നിങ്ങൾ അവലോകനം ചെയ്യുന്ന സമയത്ത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ 4% വോട്ടുണ്ടായിരുന്ന UDFന് അതൊരു 48ഓ 49ഓ ശതമാനമായിട്ട് ഉയർത്താൻ പറ്റിയില്ലല്ലോ. എന്നാൽ 17% നിന്ന് 28% അപ്പുറത്തേക്ക് ഉയർത്തുമ്പോൾ ഓട്ടത്തിൽ നമ്മൾ വീണു എന്ന് വേണമെങ്കിൽ വാദത്തിൽ അംഗീകരിക്കാമെന്നുള്ളതല്ലാതെ യഥാർത്ഥ വിജയമെന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമാണ്. അവർ മറ്റൊരു ദിശയിലേക്ക് ചിന്തിക്കുന്നു എന്നതിൻ്റെ സൂചകമാണ് ആലപ്പുഴയുടെ വിജയം. അത് ഒന്നാം റാങ്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. 2 അസംബ്ലി മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ കുറഞ്ഞ വോട്ടിനാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ വലിയൊരു മൂവ്മെൻറ്റ് ആലപ്പുഴയിൽ ഉണ്ടാകും. ഇവിടെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും എല്ലാം തന്നെ ഞങ്ങൾ വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ പ്രവർത്തനവുമായിട്ട് ആലപ്പുഴയിൽ മുന്നോട്ട് പോകും.
<laughs> അപ്പൊ ഇതാണ് നമ്മുടെ ശോഭ ചേച്ചി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ. കാരണം ഇത് നിങ്ങൾ മനസ്സിലാക്കണം, വളരെ ഗൗരവമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കേരളത്തിൽ BJPക്ക് വോട്ട് ഷെയർ കഴിഞ്ഞ വർഷത്തെക്കാട്ടി നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭരണവികാരം തന്നെയാണ്. കാരണം ജനങ്ങളോട് ഇടപെടുന്ന രീതി, രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ വന്നിട്ടുള്ള CPM പല ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി വളരെ ഇവിടെ ജനങ്ങളെ പരിഹസിക്കുന്ന തരത്തിലുള്ള ഒരുപാട് പ്രസ്താവനകൾ നടത്തിയതിൻ്റെ ഏറ്റവും വലിയൊരു ആഘാതമാണ് കേരളത്തിൽ ഇത്രയധികം തകർന്നടിയാനായിട്ടുള്ള ഒരു കാരണം. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യവുമായിട്ട് ചേർന്ന് നിന്ന് മത്സരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം തനിച്ച് തനിച്ച് മത്സരിച്ചു. കാരണം കേരളം എന്ന് പറയുന്നത് കാലാകാലമായിട്ട് UDFും LDFും ഭരിക്കുന്നത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും രണ്ട് രീതിയിൽ തന്നെയാണ് മത്സരിക്കുന്നത്. പക്ഷേ ഈ തൃശ്ശൂർ നടന്നിട്ടുള്ളത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ LDFിൽ നിന്നും UDFിൽ നിന്നും വോട്ടുകൾ പോയിട്ടുണ്ട് അല്ലെങ്കിൽ ചോർന്നിട്ടുണ്ട് എന്നുള്ളത് അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ചിട്ട് കീറി പരിശോധിക്കേണ്ട ഒരു സമയം കൂടി ഇരിക്കുന്നു. എന്താണെങ്കിലും വരാൻ പോകുന്ന അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ടാണ് ഇപ്പോൾ BJP ഈ ഒരു മുന്നേറ്റത്തെ കാണുന്നത്. ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾ വർഗീയപരമായിട്ട് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിവിടെ ഭരിച്ചു മുടിച്ചിട്ടുള്ള രാഷ്ട്രീയക്കാരുടെ നെറിവുകേട് കൊണ്ട് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.